ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകണം. കാരണം ഈ കാട്ടിൽ വസിക്കുന്ന ആൾക്കാരാണ് ഈ ഗിനിക്കോഴികൾ പൊതുവെ. അപ്പോൾ കാടായിട്ടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ അങ്ങനെ വലുതിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട്ടിൽ മെരുകി കിട്ടാൻ പ്രയാസമാണ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Village Life ഇലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇപ്പൊ നമ്മളുള്ളത് ഷാഫിക്കിന്റെ വീട്ടിലാണ്. ഇത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിയിൽ നിന്ന് എടവണ്ണപ്പാറ റൂട്ട് വട്ടപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഒരുപാട് അലങ്കാര കോഴികൾ, അതായത് ഫാൻസി ഐറ്റംസ് കോഴികൾ, അതുപോലെ തന്നെ പ്ലെയിൻ ഡക്ക്, ആട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഷാഫിക്ക് ഉണ്ട് നമ്മോട് കൂടെ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, ഏതൊക്കെ ഇനങ്ങളാണ് ഉള്ളത് എന്നൊക്കെ നമുക്ക് ഇക്കനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇതൊക്കെ ഇപ്പൊ ഇവിടെ നമ്മളെ കയ്യിൽ ഏതൊക്കെ സാധനങ്ങളാണ് ഇപ്പൊ നിലവിലുള്ളത് ഇവിടെ?
നിലവിലുള്ളത് ഗൂസ് ഉണ്ട്, വാത്തെന്ന് പറഞ്ഞ സാധനം ഗൂസ്, പിന്നെ നാടൻ കോഴികൾ, ഫയോമി, അസീൽ, പിന്നെ അമേരിക്കൻ സിൽക്ക് ഉണ്ട്, അമേരിക്കൻ ബാൻഡ് ഉണ്ട്.
നമുക്ക് ഏതായാലും മൊത്തത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വന്നല്ലോ.
ഓക്കെ,
ഇതൊക്കെ ഇപ്പൊ ഏതാണ് ഇനത്?
ഇത് ഗൂസ് എന്ന് പറഞ്ഞ ഐറ്റംസാണ്.
ഇതിനൊക്കെ അങ്ങനെ റേറ്റ് വരുന്നേ?
ഗൂസിന് മൂന്ന് ടു ആറ്, ഒരു മൂവായിരം ടു ആറായിരം വരെ റേറ്റ് വരുന്നുണ്ട്.
ഇതിന്റെ മുട്ടക്ക്
മുട്ട പൊതുവെ നമ്മൾ വിപണിയില്ല, പക്ഷേ കുഞ്ഞുങ്ങളാണ് വിരിപ്പിച്ച് കൊടുക്കാറ്. ഒരു മാസം ആയ കുഞ്ഞുങ്ങളെ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതിനല്ലേ
ഒരു പീസിന് ആയിരത്തി അഞ്ഞൂറ് രൂപ ആ നിലക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ
ആ ലെവലില്. ഇപ്പൊ താറാവ് മുട്ട ഇടുന്നുണ്ടോ അവിടെ?
താറാവ് ഇപ്പോൾ എഗ്ഗിങ് തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ളൂ. ഇതൊക്കെ വീട്ടിലത്തെ ആവശ്യത്തിന് വളർത്താന്നുള്ളൂ കേട്ടോ.
പിന്നെ ആ
ബാക്കിയുള്ളതൊക്കെ ബിസിനസ്സൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്.
പിന്നെ ഈ ആടുകളൊക്കെ മലബാരി ഐറ്റംസ് ആണല്ലോ അല്ലേ?
മലബാരി നാടൻ കൂടിയാണ്.
നാടനാണ്. ഏതായാലും നമുക്ക് ഉള്ളിക്ക് ഇതൊന്ന് കയറി നോക്കാം. ഇതിപ്പോ എത്രയായി തുടങ്ങിയിട്ട് ഇപ്പൊ ഈ പരിപാടി ഇതൊക്കെ?
ഒരു മൂന്ന് വർഷത്തോളമായി ഇപ്പോൾ.
ഇത് പിന്നെ ഇത് പ്ലെയിൻ ഡക്ക് ആണല്ലോ അല്ലേ
ആ ഫ്ലൈൻഡൊക്കെ മെയിലാണ്, അത് ഫീമെയിൽ നേരെ മേലെ കാണുന്നത്.
ഇതിലെ? ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഏത് ഫ്ലൈൻഡൊക്കെ നമ്മൾ പാരന്റ് സ്റ്റോക്കിന് ഏതിനും കൊടുക്കുന്നില്ല, ഒക്കെ കുഞ്ഞുങ്ങളെ വിരിപ്പിച്ച് അല്ലെങ്കിൽ egg കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇത് പ്ലെയിൻ ഡക്ക് കൊടുക്കുന്നില്ല. അതിന്റെ എഗ്ഗിനൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്? ഇത്
എഗ്ഗിന് ഫ്ലൈൻഡൊക്കിന് ഇരുപത്തഞ്ച് രൂപക്കാണ് കൊടുക്കുന്നത്.
ഇരുപത്തഞ്ച് രൂപ. ഇതൊക്കെ ഏത് ഐറ്റം കോഴികളാണ്?
അത് നാക്കട് നെക്ക് അത് പല സ്ഥലത്തും പല പേരും തന്നെ പറയുന്നത് കേട്ടോ.
എന്താണ്
ഏഹ് നമ്മൾ നാക്കട് നെക്കെന്ന് പറയും.
ഇതൊക്കെ മെയില് മാത്രമാണോ അല്ലെങ്കിൽ ഫീമെയിലും ഉണ്ടല്ലേ?
അല്ല, അതിൽ അഞ്ച് ഫീമെയിലും നാല് മെയിലോ കിടക്കുന്നത്. അതിൽ രണ്ട് മെയിൽ നമുക്ക് കൊടുക്കാനുള്ളതാണ്.
ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
അത് അതൊക്കെ കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ, മുട്ട ഒന്നും കൊടുക്കും.
എല്ലാത്തിലും കുഞ്ഞുങ്ങളാണ്.
ഒക്കെ സെപ്പറേറ്റ് ആക്കി വളർത്താണ്. ഒക്കെ മുള്ളൻ കോഴിക്കുണ്ട്, പിന്നെ നേക്കണ്ണൊക്കെ ഒക്കെ സെപ്പറേറ്റാണ് വളർത്തുന്നത്.
ഈ ബാക്കിയൊക്കെ നമ്മുടെ നാടൻ കോഴികളാണോ ഇതൊക്കെ?
നാടൻ കോഴികളുണ്ട്. പിന്നെ അതിൽ തന്നെ കുറച്ച് പൂവന്മാരെ കൊടുക്കാനുള്ളുണ്ട്. അത് പൂവന്മാരെ അയച്ചു വിട്ടേക്കുക.
ഓക്കെ. ഇതൊക്കെ പിന്നെ പിന്നെ നമ്മുടെ ഈ മുള്ളൻ കോഴി അല്ലേ ഇത്?
ഇത് മുള്ളൻ കോഴികൾ
ഇതിന്റെയൊക്കെ എഗ്ഗിന് എങ്ങനെ റേറ്റ് വരുന്നത്?
അതിന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇരുപത് രൂപക്കാണ്. സെപ്പറേറ്റ് വളർത്തുന്നതുകൊണ്ടാണ് അങ്ങനെ റേറ്റിന് കൊടുക്കാൻ കാരണം.
ഓക്കെ. ഇത് പിന്നെ നമ്മുടെ ഈ ഗിനിക്കോഴി മുട്ട ഇടുന്നുണ്ടോ ഇപ്പൊ?
ഇല്ല, അത് കുഞ്ഞുങ്ങളാണ്. അതിൻ്റെ പാരന്റ് സ്റ്റോക്ക് ഇവിടെ വേനലുണ്ട്. ഗിനിക്കോഴികൾ ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് ശേഷം കൊണ്ട് കൊണ്ടുപോകണതിനായിട്ട് നല്ല ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകണം. കാരണം ഈ കാട്ടിൽ വസിക്കുന്ന ആൾക്കാരാണ് ഈ ഗിനിക്കോഴികൾ പൊതുവെ. അപ്പോൾ കാടായിട്ടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ അങ്ങനെ വലുതിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട്ടിൽ മെരുകി കിട്ടാൻ പ്രയാസമാണ്.
ഇതൊക്കെ പിന്നെ നമ്മുടെ നാടൻ
അതൊക്കെ നാ നാടൻ തന്നെയാണ്. അത് പിന്നെ അമേരിക്കൻ സിൽക്കി.
ഇത് ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
അത് പാരന്റ് സ്റ്റോക്കിന് നമുക്കിപ്പോൾ egg ചെയ്യുന്ന പീസിനൊക്കെ ആണെങ്കിൽ നാലായിരം ടു ആറായിരം വരെ റേറ്റ് വരുന്നുണ്ട്. അതിന് അതിനൊരു അതിനൊരു കുഞ്ഞുണ്ട് ഇപ്പോൾ അവിടെ.
ഇതിനിപ്പോ ചെറിയ ഇതിനിപ്പോ എഗ്ഗിന് എത്ര റേറ്റ് വരുന്നുണ്ട്?
എഗ്ഗിന് നമ്മൾ നൂറ്റമ്പത് രൂപക്കാണ് egg ഇപ്പോൾ പൊതുവെ കൊടുക്കുന്നത് നോർമലി,
നൂറ്റി അൻപത് രൂപക്കല്ലേ?
നൂറ്റമ്പത് രൂപ. ആദ്യം നൂറ് ഫസ്റ്റ് ടൈം സ്റ്റാർട്ടിങ്ങിൽ നൂറ് രൂപ കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് അത് സെപ്പറേറ്റ് വളർത്തല്ലേ, പിന്നെ അതിന് കുറച്ച് റേറ്റുള്ള സാധനത്തിനായതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നത്.
ഇത്
അത് അമേരിക്കൻ ബാൻഡ്,
ഇതിനെങ്ങനെ റേറ്റ് വരുന്നത്?
അത് മൂവായിരം ആ റേഞ്ച് വരുന്നുണ്ട്.
മൂവായിരം റേഞ്ച് വരുന്നുണ്ടല്ലേ? ഇതിന്റെ എഗ്ഗിനൊക്കെ നമുക്ക് എത്ര റേറ്റ്?
അതിന് നൂറ് രൂപക്ക് എൺപത് രൂപ ആ റേഞ്ചാണ് കൊടുക്കുന്നത്.
ആ റേഞ്ചിലല്ലേ? ഇതിപ്പോ
ഫയോമി അതിലൊറ്റ പീസേ ഉള്ളൂ. അതിന് പൂവന്മാരെ കിട്ടാനുള്ളതാണ്. പൂവന്മാരെ എടുത്തിട്ട് ഇനി ജോഡിയാക്കിയിട്ടുള്ള. അതിൽ രണ്ട് പൂവന്മാരുണ്ടായിരുന്നു. പൂവന്മാരെ ഒരെണ്ണം ഞാൻ ഇവിടെ തന്നെ ചെറിയൊരു ഇൻഫെക്ഷൻ വന്ന് പോയതാണ്. അതിൽ ഒരു പൂവനും രണ്ട് പാരന്റ് സ്റ്റോക്കാ കിട്ടാനുള്ള പീസാണ്.
ഇതിനൊക്കെ അങ്ങനെ റേറ്റ് വരുന്നത്? ഇതൊക്കെ
അത് പാരന്റ് സ്റ്റോക്കിന് ഒരു നാലായിരം മൂവായിരത്തഞ്ഞൂറ് ആ റേഞ്ചൊക്കെ റേറ്റ് വരുന്നുണ്ട്.
ആ റേഞ്ച് വരും.
കുഞ്ഞുങ്ങളെ ബ്രീഡ് ചെയ്ത് കൊടുക്കാനുള്ള പരിപാടി. ഇതാണ് പാരന്റ് സ്റ്റോക്ക് ഗിനിക്കോഴി.
ഇതല്ലേ? ഇതൊക്കെ നാടൻ ഐറ്റംസ്
അത് സൗദി ബ്രീഡാണ്. ഇത് പൂവന്മാ പൂവന്മാർ കൊടുക്കാനുള്ള
ഇതല്ലേ? ഇതെന്താ കാലില് ബൂട്ടൊക്കെ ഇറങ്ങുന്ന ടൈപ്പാണോ?
ടൈപ്പാണ്. ഓൾറെഡി ഉണ്ട്. നമ്മൾ ഞങ്ങൾ അഴിച്ചുവിട്ട് വളർത്തുന്നതുകൊണ്ടാണ് അങ്ങനെ കൂട്ട് ക്യാപ്പ് വല്ലാതെ കാണാത്തത്.
ഇത് ഇവർക്ക് മുട്ടയിടാൻ വേണ്ടിട്ട് ഉണ്ടാക്കിയതാണോ?
ആ മുട്ട ഇടാൻ വേണ്ടിയിട്ടുണ്ടാക്കി.
ഇതിപ്പോ ഇതിലൊക്കെ മുട്ട വെച്ചത്
അത് ഡമ്മി മുട്ടയായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ കോഴിക്കൾ അടി അതിൽ കയറി ഇരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളൊക്കെ കാണുന്നത്.
ഇതിപ്പോ എന്തിനു വേണ്ടിട്ടാ വെക്കുന്നത്? ഡമ്മി
അത് പൊതുവെ നാടൻ കോഴിക്കളെ അടയിരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. ഓല് ഓൾറെഡി മുട്ട മുട്ട എടുക്കാനല്ല, ഓല ഓൾറെഡി കൊല്ലം അവിടെ തന്നെ കയറിയിരുന്നുള്ളൂ.
വേറെ അല്ലാതെ ഒറ്റയടിക്ക് ഇരിക്കില്ലല്ലേ? ഇതിപ്പോ അടയിരിക്കുകയാണല്ലേ?
ഇത് ഗൂസ് അടയിരിക്കുകയാണ്.
ഇതൊക്കെ നല്ല ഇണക്കണ്ടല്ലേ നമുക്ക്.
ഓ
പരിചയമില്ലാത്ത ആളുകൾ വരാണെങ്കിൽ കൊത്തുവോ സാധനം?
ആ നല്ല നല്ല അടി അടിക്കും.
ഇതൊക്കെ
അത് പച്ച കളർ, ഒരു ലൈറ്റായിട്ട് ഒരു പുറന്തോട് പച്ച കളറുള്ള എഗ്ഗാണ് അതിൻ്റെ.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത് ഇതിനൊക്കെ? നമ്മുടെ നാടൻ കോഴിന്റെ അതേ തന്നെ
അതിന് അത് നമ്മൾ പാരന്റ് സ്റ്റോക്ക് നിർത്തിയാണ്. അതിന് മുട്ട കൊടുക്കുന്നത് നമ്മൾ കൊടുക്കുന്നുണ്ട്, അതിന് കുഞ്ഞുങ്ങളും കൊടുക്കുന്നുണ്ട്. ഇത് പൊതുവെ ആർക്കും ഇല്ലാത്ത ബ്രീഡാണ്. അപ്പോൾ നാടൻ കോഴിക്ക് ക്രോസ് ചെയ്തുകൊണ്ടാണ് നാടൻ കോഴിൻ്റെ ആ ഒരു രൂപത്തിൽ കാണുന്നത്. ഇതിന് പൊതുവെ ക്യാപ്പും ബൂട്ടൊക്കെ ഇറങ്ങിയിട്ടുള്ള ഐറ്റംസ് ആണിത്. ഇതിൻ്റെ മുട്ടൻ്റെ കളറിന് കുറച്ച് ചെറിയൊരു മാറ്റമുണ്ട്, ഒരു ഇളം പച്ച കളറായിട്ട് വരുന്നത്.
കരിങ്കോഴിന്റെ അത് മുട്ടയൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
കരിങ്കോഴി മുട്ട കഴിയുമ്പോൾ ഇരുപത് രൂപ കൊടുക്കുന്നു. അത് നമുക്ക് ഒറിജിനൽ കരിങ്കോഴി എന്ന ബ്രീഡ് ഇപ്പം കേരളത്തിൽ പൊതുവെ അവൈലബിൾ അല്ല. ഒറിജിനൽ ആണെങ്കിൽ ഇപ്പോഴും നാലായിരം അയ്യായിരം ആ റേറ്റ് ഇപ്പോഴും പൊതുവെ വരുന്നുണ്ട്.
ഇത് പൂവനല്ലേ? ഇത് അസില്
ഇത് പോവാനെ പോവാൻ അസീൽ പോവാനെ
ഇത് എത്ര എത്ര പ്രായമുള്ളതാണ് ഇതൊക്കെ?
ഇതിപ്പോ ഒരു അഞ്ചാറ് ആറ് മാസം പ്രായമുള്ളൂ, അമേരിക്കൻ ആവുന്നുള്ളൂ.
ഇത് ഒരുപാട് ഇനങ്ങൾ വരുന്നുണ്ട് അതില്.
അസീൽ കുറേ ഐറ്റംസ് വരുന്നുണ്ട്. അസീൽ തന്നെ ഇപ്പം കത്തിക്കാല് പത്തിക്കാല് കുറേ ഐറ്റംസ് ഉണ്ട്. നമുക്ക് പറയാൻ പറ്റാത്ത ഐറ്റംസ് തന്നെ കുറേ എണ്ണകളുണ്ട്. പിന്നെ നമ്മൾ പൊതുവെ ഒരു അലങ്കാരത്തിന് വളർത്താന്നുള്ളൂ. പിന്നെ ആൾക്കാർ കൂടുതൽ ചോദിച്ചു വരുന്ന ഐറ്റംസ് ആണത്.
പ്ലെയിൻ ഡക്കും ഇതൊക്കെ അടയിരിക്കുന്നതാണോ ഇത്?
അതവിടെ ഇരിക്കുന്നതാണ് ലോങ്ങിൽ
ഇതിപ്പോ നമ്മുടെ ആടും കൂടിന്റെ വർക്ക് നടക്കല്ലേ?
അവിടെ നടന്നു കൊടുക്കുകയാണ്. അതിൽ പകുതി വർക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. കുറച്ചുകൂടി ഇങ്ങനെ
ഇതിപ്പോ നമുക്ക് എത്ര രൂപയുടെ ബഡ്ജറ്റ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇതിനത്
അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല. ബഡ്ജറ്റ് കയറാൻ നല്ല പൈസ കയറിയിട്ടുണ്ട്. ഒരു ലക്ഷം അടുത്ത് കയറിയിട്ടുണ്ട് ഇപ്പോൾ അതിന് ഓൾറെഡി.
കയറിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും അതൊക്കെ അടിപൊളിയാവും ഇപ്പൊ വൈകാതെ തന്നെ
ഇൻഷാല്ലാ. ഇതിപ്പോൾ നമുക്ക് കേരള കാർഷിക വികസന ബോർഡിൻ്റെ ചെറിയൊരു സുഭിക്ഷ കേരളം പദ്ധതിൻ്റെ ഒരു ഫണ്ട് പാസ്സായി കിട്ടിയതാണ്.
മൊത്തത്തിലല്ലേ?
ആ
ഇതിപ്പോ ഈ തേനീച്ച ഇത് ഏതാണ്, ഏത് ഐറ്റംസ് ആണ് ഇതിലുള്ളത് ഇപ്പൊ നിലവില്?
അത് ചെറുതേനീച്ച ഫുള്ളുള്ള ഒരു പത്ത് പതിനഞ്ച് ബോക്സ് ഇപ്പോൾ ഉണ്ട്.
ഇതിപ്പോ തേന എടുത്തിട്ടുണ്ടായിരുന്നു ഇതിന്റെ മുമ്പ്
അതിൽ ഏപ്രിൽ മാസത്തിൽ എടുക്കുള്ളൂ.
ഏപ്രിൽ മാസത്തിലല്ലേ? ഇതെങ്ങനെയാണ് ഇത് ഇതിന്റെ സിസ്റ്റം എങ്ങനെയാണ് ഈ തേനീച്ചയുടെ?
തേനീച്ചനെ നമ്മൾ കുറച്ച് ചെറിയ രീതിയിൽ പഠിച്ചാൽ മതി, വലിയ അഗ്രസീവ് ഒന്നും അല്ല അവർ.
ഇതൊക്കെ തന്നെയാണല്ലോ അല്ലേ?
ഓക്കെ.
ഇതൊക്കെ ഈ കൂടുകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയൊക്കെ അവറ്റകള് ഓട്ടോമാറ്റിക് ആയിട്ട് ഇവിടെ ഈ പരിസരത്തുള്ളതൊക്കെ വരികയാണോ, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണോ?
ഇല്ല, കൊണ്ടുപോയി നിക്ഷേപിക്കുന്നതുണ്ട്, പരിസരത്ത് വരുന്നതുണ്ട്, രണ്ട് ഐറ്റംസും വരുന്നുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിവിടെ ഉള്ള കോഴികൾ അതുപോലെ തന്നെ തേനീച്ച എല്ലാം തന്നെ മൊത്തത്തിലൊന്ന് ഓടിച്ചതാണ്. നമ്മുടെ ആള് ഷാഫിക്കൊക്കെ കുറച്ച് തിരക്കുള്ളത് കൊണ്ടാണ്. അപ്പൊ മൊത്തത്തിൽ ഇതൊക്കെ പരിചയപ്പെടുത്തിയാണ്. ഇപ്പൊ ആടിന്റെ വർക്കും ഇതൊക്കെ കൂടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഒന്നും കൂടി അടിപൊളിയാക്കിയിട്ട് ഒരുപാട് ആടുകളൊക്കെ കൊണ്ടുവന്നിട്ട് ഒന്നും കൂടി ചെയ്യുന്നതാണ്. അപ്പൊ ഏതായാലും ഈ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അതുപോലെ തന്നെ ഷാഫിഖിന്റെ നമ്പർ എന്തെങ്കിലുമൊക്കെ ഇതിന്റെ വളർത്തലുമായിട്ട് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുട്ടയൊക്കെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോള് കോള് ചെയ്യണ്ട, അത് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി എന്നാ പറയുന്നത്. ഒരുപാട് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്, അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.